സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Varavoor ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങളുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിനായി വരവൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിച്ച വയോജന പാർക്കിന്റെ ഉദ്ഘാടനം chelakkara MLA UR Pradeep നിർവഹിച്ചു.
varavoor ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങളുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിനായി varavoor പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിച്ച വയോജന പാർക്കിന്റെ ഉദ്ഘാടനം chelakkara MLA UR Pradeep നിർവഹിച്ചു.
നമ്മുടെ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. വയോജനങ്ങളിൽ അംഗപരിമിതിയുള്ള ആളുകൾക്കും നല്ല പോലെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. കയ്യടിക്കുന്നില്ല ആരും. ഞാനും നിങ്ങളടങ്ങുന്ന ഈ കേരളത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ദയനീയ അവസ്ഥയാണ്. വയോജനങ്ങളെ ഏകദേശം ഒരു കണക്ക് ഒന്ന് പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഏകദേശം 13,800-ഓളം വരുന്ന കോടി വരുന്ന ആളുകൾ, പ്രായമുള്ള ആളുകൾ നിൽക്കുന്നത് എവിടെ അറിയോ? മക്കളെ ഇറക്കി വിട്ടതിന്റെ ഭാഗമായി മുതിർന്ന ആളുകളെ സംരക്ഷിക്കുന്ന കേന്ദ്രത്തിൽ നിൽക്കുന്നവരുണ്ട്, പണം കൊടുത്ത് അങ്ങോട്ട് പണം കൊടുത്ത് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ 13,800 കോടി വരുന്ന ആളുകൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. wadakkanchery block panchayat president KV Nafeesa മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu, ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VG Deepak Prasad, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman TA Hidayatullah, വികസന standing committee chairperson PK Yashoda, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Bivathukutty, VK Sethumadhavan, PS Pradeep, K Jisha, VT Sajeesh, PK Anitha, service സഹകരണ സംഘം ഭാരവാഹി VG Sunil, SBI manager AV Sangeeth Kumar, Kerala Grameena bank manager Athira K Sasi, bank of Baroda manager Ajay Chandran, medical officer doctor N Rekha, CHC superintendent doctor Tony, ICDS supervisor Aswathy, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി EN Harinarayanan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Varavoor.